ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ കെനിയൻ റെഡ് പഴുത്തിട്ട് വിളവെടുത്തു. വിളവെടുക്കുന്നതിൻ്റെ വീഡിയോ കാര്യമായിട്ട് കാണിക്കാൻ പറ്റിയില്ല. ഇതാണ് അതിൻ്റെ ടെ പുറത്തെ ടെക്സ്ചർ. ഒരു ഓറഞ്ച് കള കലർന്ന കളറാണ്. നമുക്കിതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ പല ഗ്രൂപ്പുകളിലൊക്കെ സംസാരിച്ചപ്പോൾ ഇത് ചുവന്ന മുണ്ടയാണോ എന്ന സംശയമൊക്കെ വന്നു. ചുവന്ന മുണ്ടയാണെങ്കിൽ പുളി മാത്രമായിട്ടായിരിക്കും ഉണ്ടാവുക, മറ്റേ മധുരം ഉണ്ടാവില്ല. ഇത് മധുരമാണോ പുളിയാണോ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് മുറിച്ചിട്ടേ ഇതിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരാം. ഇതൊന്ന് മുറിച്ചോ? അല്ലല്ല, ഇത് നടു നോ നോ അത് മുറിക്കല്ലേ, നടുമുറിക്ക്. ആ, ഉള്ളിലെ ടെക്സ്ചർ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഓക്കെ, ഒരു മിനിറ്റ്. ഇതാണ് ഉള്ളിലെ ടെക്സ്ചർ കാണുന്ന മണം സാധാ പൈനാപ്പിളിൻ്റെ പോലെയൊക്കെ തന്നെ. നമുക്കിതിൻ്റെ ഒരു പീസ് ഈ ചെടി ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കൈ കൊണ്ട് പൊട്ടിച്ചെടുക്കാൻ പറ്റും നോക്കി. അത് വേറെ ആൾക്ക് കൊടുക്കാനുള്ളതാട്ടാ. ആ ഓക്കെ, ചെടി ഇതൊരാൾ ചോദിച്ചിട്ടുണ്ട്, അതവിടെ മാറ്റി വയ്ക്കാം. എനിക്ക് ആ അത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അത് കളയല്ലേ, ഈ തണ്ട് മാത്രം കളയും. എനിക്കൊരു കുത്തി വെച്ച് നമുക്കൊരു കൊള്ളാവുന്നൊരു ഫോട്ടോ എടുക്കണം. അത് ഫോട്ടോ എടുക്കാനുള്ള പരുവത്തിലാക്കിയിട്ട് നമുക്ക് എന്താ പറയുക, വീഡിയോ ബാക്കി കാണാം. വീഡിയോ ഫോട്ടോ ഒക്കെ അവിടെ പിടിക്കുന്നുണ്ട്. ഇത് നമ്മുടെ പുതിയ ആള്. ഇത് ഇതാണ് നമ്മുടെ പൈനാപ്പിളിൻ്റെ നൈജീരിയൻ സോറി ആ കെനിയൻ റെഡ് പൈനാപ്പിളിൻ്റെ ഇത്. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം, മധുരമാണോ പുളിയാണോ എങ്ങനെയാണെന്ന്. ഓ മധുരമാണ് കേട്ടോ. അപ്പം ഈ കഷ്ണം കഴിച്ചു നോക്കിയാ മധുരമാണോ?
കത്തിയ കത്തിയ
കത്തി
ഇവിടെ
മധുരമാണ് കേട്ടോ ഇത്. അപ്പോൾ ചുവന്ന മുണ്ടയല്ല, വേറൊന്നുമല്ല, കെനിയൻ റെഡ് തന്നെയാണ്. നല്ല മധുരമുണ്ട്, പുളി അങ്ങനെ ഇല്ല, കടും മധുരം, ഒരു പ്രത്യേക ഫ്ലേവറിൽ നല്ല മധുരം. അപ്പോൾ ഒരു മിനിറ്റ്, ഇത് ഇങ്ങനെ ഒരു പീസ് അമ്മയ്ക്കും കൊടുത്തോക്ക്. അപ്പോൾ കത്തി അപ്പച്ചൻ കൊണ്ടുപോയി. അപ്പോൾ സാധനം കൊള്ളാം. അപ്പോൾ എന്തായാലും പുളിയല്ല സാധനം. ഇപ്പോൾ ചുവന്ന മുണ്ടയ്ക്ക് നല്ല പുളിയാണെന്നാണ് പറഞ്ഞത്. അത് ജ്യൂസ് അടിക്കാനും മറ്റേ എന്താ പറയുക പിന്നെ പച്ചടി കിച്ചടി വെക്കാനൊക്കെ കൊള്ളുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ തൈകൾ ഇത് നമ്മൾ ക്രൗൺ നമ്മൾ കുഴിച്ചിടും. ഇത് നമ്മളോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഇയാൾക്ക് ഈ വലിപ്പത്തിൽ കൊടുക്കാൻ ആൾ ഓക്കെ ആണെങ്കിൽ ആൾ എടുക്കും, അതല്ലെങ്കിൽ ഞാൻ വളർത്തി വലുതാക്കിയിട്ടായിരിക്കും കൊടുക്കുക. കൂടുതൽ തൈകളൊന്നുമില്ല. പൈനാപ്പിളിൻ്റെ പ്രശ്നം ഇതാണ്. ഇതിപ്പോൾ നമ്മൾക്ക് അധികം തൈകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ഓറഞ്ച് കളറാണ് നമുക്ക് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്, കഴിക്കാൻ നല്ല മധുരമുണ്ട്. പുളിയല്ല, നല്ല മധുരം. ഒരു ഒരു വെറൈറ്റി ഫ്ലേവറും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു കിടിലൻ സാധനം ഇവിടെ റിവ്യൂ ചെയ്യാനിരിക്കുന്നുണ്ട്, അടുത്തത് ആയിട്ടിരിക്കാം. ഇത് വലിയ ടേസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയില്ല, നമുക്കത് വൈനിടാന്ന് വിചാരിച്ചിട്ടിരിക്കണം. മെഡൂസയാണ്, എത്ര തൈകളുണ്ട് മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ മെഡൂസയുടെ റിവ്യൂ ആയിരിക്കും കേട്ടോ.